അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അൽ മവാഹിബുൽ ജലിയയുടെ 37-ാം എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇൻഷാ അള്ളാഹ് അടുത്ത ഭാഗം തുടരുന്നു. ആദം മുതൽ പല കാലവും കഴിഞ്ഞില്ലേ, അതിലത്ഭുതം ഇന്നോളവും നിനക്കില്ലേ. മഹാന്യരായ അബൂന അബുൽ ബഷർ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ ഈ സെക്കൻഡ് വരെ നീ ഒന്ന് ചിന്തിച്ചു നോക്കൂ, കാലങ്ങൾ എത്രയായി കഴിഞ്ഞു. അതാണ് ബഹുമാനപ്പെട്ട തഴവ ഉസ്താദ് പറയുന്നത്, ആദം മുതൽ പല കാലവും കഴിഞ്ഞില്ലേ, അതിലത്ഭുതം ഇന്നോളവും നിനക്കില്ലേ. ലോകം അടക്കി ഭരിച്ചിരുന്നവരല്ലേ, മൗത്തെന്ന സിംഹം കൊന്നതത്ഭുതമല്ലേ. ലോകം അടക്കി ഭരിച്ച മഹാന്യര് നാലാളുകളാണ്. ഒന്ന് രണ്ടാം മുസ്ലിങ്ങളും രണ്ട് മുസ്ലിങ്ങളും. അതിൽപ്പെട്ട ഒരാളാണ് മഹാനായ സുലൈമാൻ നബി അലൈഹി ഇസ്ലാം. മഹാനായ ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മകൻ സുലൈമാൻ നബി അലൈഹി സ്വലാം. അപ്പോൾ ബഹുമാനപ്പെട്ട തഴവ ഉസ്താദ് എന്താണ് ഇപ്പോൾ ഈ പറയുന്നത്? ലോകം അടക്കി ഭരിച്ചിരുന്നവരല്ലേ, മൗത്തെന്ന സിംഹം കൊന്നതത്ഭുതമല്ലേ. എന്താ ഇപ്പം ഈ മൗത്തെന്ന സിംഹം കൊന്നതത്ഭുതമല്ലേ? അത് മറ്റൊന്നുമല്ല, മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാം ബൈത്തുൽ മുഖദ്ദസ് പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, അഥവാ ജിന്നുകളെ കൊണ്ടായിരുന്നു ബൈത്തുൽ മുഖദ്ദസ് മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാം പണി കഴിപ്പിച്ചത്. അപ്പോൾ മേസ്തിരിയായി മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാം അള്ളാഹു റബ്ബുൽ ഇസ്സ നൽകിയ വടിയും പിടിച്ചുകൊണ്ട് അങ്ങനെ അവിടെ മേസ്തിരിയായി നിൽക്കും. ജിന്നുകൾ പണി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയം പെട്ടെന്ന് ജിന്നുകൾ ഇങ്ങനെ തിരിഞ്ഞു നോക്കും. മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാം അവർ ചെയ്യുന്ന പണി വീക്ഷിക്കുന്നുണ്ടോ? ആ സമയം സുലൈമാൻ നബി അലൈഹി സ്വലാം മേറാബിൻ്റെ ഭാഗത്ത് വടിയും കുത്തിപ്പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അവർ വേഗം പണി തീർത്തു. ജിന്നുകളല്ലേ വേഗം പണി തീർത്തു. ഇന്ന് കായൽപട്ടണം പോയാൽ, ഏർവാടി കായൽപട്ടണം പോയാൽ അവിടെ ജിന്നുകൾ പണി തീർത്തൊരു പള്ളി കാണാം. അതിൻ്റെ മഹത്വം നമുക്കപ്പോൾ മനസ്സിലാക്കാം. ആ പള്ളി കണ്ടാൽ അത് ജിന്നുകളാണ് കയറ്റിയതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതേപോലെ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ജിന്നുകളെ കൊണ്ടാണ്, ജിന്നും പക്ഷിയും പക്ഷി പ്രവാദികളുമെല്ലാം അള്ളാഹു റബ്ബുൽ ഇസ്സ സുലൈമാൻ നബി അലൈഹി സ്വലാമിനിക്ക് കീഴ്പ്പെടുത്തി കൊടുത്ത സംഭവം നമുക്കറിയാം. അപ്പോൾ ജിന്നുകളിങ്ങനെ പണിതുകൊണ്ടിരിക്കും, ഇടയ്ക്ക് ബാക്കിലേക്ക് തിരിഞ്ഞു നോക്കും, സുലൈമാൻ നബി ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിൻ്റെ ഖലാഹിൽ എഴുതിയത് പെട്ടതുപോലെ ഈ ലോകത്തോട് വിട പറഞ്ഞു പോയിരിക്കുന്നു. അടിയും കുത്തി പിടിച്ചുകൊണ്ട് മഹാനായ ഖാബിദുൽ അർവാഹ് വന്ന് റൂഹിനെ പിടിച്ചെടുത്തിരിക്കുന്നു. പക്ഷേ മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാം ഒരേ നിൽപ്പ് നിൽക്കുകയാണ്. ആ സമയം ജിന്നുകൾ തിരിഞ്ഞു നോക്കുന്നു ബാക്കിലേക്ക്. അപ്പോൾ സുലൈമാൻ നബി വടിയും പിടിച്ചങ്ങനെ നിൽക്കുന്നുണ്ട്. അങ്ങനെ പള്ളിയുടെ പണിയൊക്കെ പൂർത്തിയായപ്പോഴാണ് മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാം കുത്തിപ്പിടിച്ച വടി അത് ചെതല് തിന്ന് താഴോട്ട് വീണപ്പോൾ, മുറിഞ്ഞു വീണപ്പോഴാണ് മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം മരണപ്പെട്ട വിവരം ജിന്നുകൾ അറിയുന്നത്. അതുവരെ പണി, ഒരുപക്ഷെ മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാം മരണപ്പെട്ട വിവരം ജിന്നുകൾ അറിഞ്ഞു കഴിഞ്ഞാൽ പണി നിർത്തി ഒരു സ്ഥലം പെടും. അപ്പോൾ അതുകൊണ്ട് അള്ളാഹു റബ്ബുൽ ഇസ്സ അവിടെ അങ്ങനെ നിർത്തി. അങ്ങനെ ആ സമയമായപ്പോഴേക്കും പള്ളിയുടെ പണിയൊക്കെ പൂർത്തീകരിച്ചിരുന്നു. പള്ളിപ്പണി പൂർത്തിയായിരിക്കുന്നു മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാം. അതാണ് മരണത്തിൽ ദൃഷ്ടാന്തമുണ്ടെന്ന് തഴവാ ഉസ്താദ് പറഞ്ഞത്. ലോകം മടക്കി ഭരിച്ചിരുന്നവരല്ലേ, മൗത്തെന്ന സിംഹം കൊന്നതത്ഭുതമല്ലേ, മൈനറിയത്തീമായി കണ്ടടം ഒലിച്ചില്ലേ, മണവാട്ടിയെയും വിട്ടതത്ഭുതമല്ലേ, കെട്ടിപ്പുണർന്നവൾ ചുംബനം തന്നില്ലേ, അവളന്യമെത്തയിൽ പെട്ടതത്ഭുതമല്ലേ. അതാണ് മഹാനായ തഴവ ഉസ്താദ് രംഗം വിവരിച്ചത്. അടുത്ത എപ്പിസോഡിൽ അടുത്ത ഭാഗം നിങ്ങൾക്കങ്ങനെ കേൾക്കാം.